മഹാഗുരുശരണം. ഇന്ന് ഡിസംബർ 14 ഞായറാഴ്ച. അപ്പോൾ സങ്കല്പ വീഡിയോ നമ്മുടെ മഹാഗുരുശരണം വാട്സാപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇടുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്താണ്, രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ശ്രീ സുജിത് സാറ് വിളിച്ചിരുന്നു. സുജിത് സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്, ബാംഗ്ലൂരാണ്, എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു. കാര്യം ഇന്ന് തൃക്കോവിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയി അവിടെ തൊഴുത് കഴിഞ്ഞ് പാൽപ്പായസം വഴിപാട്. അപ്പോൾ സാർ ഇന്നലെ ചീട്ടാക്കിയ പാൽപ്പായസം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷ വർത്തമാനമാണ് അദ്ദേഹം അറിയിച്ചത്. വളരെ സന്തോഷം. പക്ഷേ ഇത് നമ്മൾ ചീട്ടാക്കിയതാണ് എന്താണെന്ന് അറിയില്ല. ഭഗവാന് നേരിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണാർപ്പണ വസ്തു. പക്ഷേ അദ്ദേഹവും പാൽപ്പായസത്തിന് ചീട്ടാക്കി എന്ന് പറഞ്ഞു. അവിടെ ഇങ്ങനെ വിതരണം ചെയ്യാനായിട്ട് എത്രയോ പേര് നടത്തുന്നു, ആരോ നടത്തുന്നു, ആരുടെയോ പേരുകളൊക്കെ എഴുതിയിരിക്കുന്നു. അവർക്ക് ഓരോ ഗ്ലാസ് പായസം അവിടെ നിന്ന് കിട്ടുന്നു. അത് നല്ല പായസമാണ് കേട്ടോ. അപ്പോൾ അത് വിതരണം ചെയ്യുന്ന ചേട്ടന്, ആ തീരുമാനമെടുത്ത കമ്മിറ്റിക്കാർക്ക്, അത് തോന്നിച്ച ആ ഭഗവാൻ കൃഷ്ണന്, ആ എന്താണ് മുരളി ഊതുന്ന ആ കണ്ണന് എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ്. അതുകൂടാണ്ട് നമ്മുടെ ഇടപ്പള്ളി മഹാഗണപതി അദ്ദേഹവും അവിടെ ഒരു ഇരിപ്പുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് ശ്രീ പ്രമോദ് സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒമാനിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ലീവിന് വന്ന അദ്ദേഹത്തിൻ്റെ റിലേറ്റീവിൻ്റെ മാരേജ് ഉണ്ടായിരുന്നു. എൻ്റെ റിസപ്ഷൻ ആവശ്യത്തിനാണ് എറണാകുളത്ത് വന്നത്. അപ്പോൾ അദ്ദേഹം, വൈഫ് സുമാജി, അതുപോലെ മോള് ശ്രീപാർവതി, അവർ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലക്ഷ്യമിടുന്ന കുട്ടികളിലേക്കാണ്. കാര്യം എനിക്കൊരു 18 വയസ്സായപ്പോൾ തിരുമേനി എന്നിലൂടെ എന്തോ ഇത് പ്രതീക്ഷിച്ചിട്ടാണ് എന്നെ ശിഷ്യനാക്കിയത്. അന്നൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഒരു അമ്മ, അവരുടെ പേര് സാന്ദ്ര എന്നാണ്, കുറ്റിപ്പുറമാണ്. അവരുടെ മകൻ്റെ പേര് ഓം കൃഷ്ണ എന്നാണ്. ഓം കൃഷ്ണ എന്ന് പറഞ്ഞാൽ ചെറിയ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് ബ്ലെസ്സിങ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ അമ്മ ഇന്ന് അയച്ച മെസ്സേജാണ്. അപ്പോൾ അതൊന്ന് കേൾക്കുക. അതൊന്ന് ഞാൻ ഇതിൽ കേൾപ്പിക്കുകയാണ്, എല്ലാവരും കേൾക്കുക കേട്ടോ.
സാറിന്റെ ബ്ലെസ്സിങ് ആയിട്ട് നേരെ മെസ്സേജ് അയക്കാം കേട്ടോ. നാളെയാണ് മോൻ്റെ എക്സാം തുടങ്ങുന്നത്. സാറിൻ്റെ പ്രാർത്ഥന വേണം കേട്ടോ. 23-ാം തീയതി വരെ അവൻ്റെ എക്സാമാണ്. ഓം കൃഷ്ണ എന്നാണ് പേര് മോൻ്റെ, മകൻ നക്ഷത്രമാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ടീച്ചർ ഒരു ഇത് തന്നിട്ടുണ്ടായിരുന്നു, നോട്ട് എഴുതാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പം അത് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വാട്സപ്പ് ഓൺ ആക്കിയിട്ട് ഫോട്ടോ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് എഴുതുന്നതിൻ്റെ ഇടയ്ക്ക് അച്ചച്ചതാ മെസ്സേജ് അയക്കുന്നു, അച്ചച്ചതാ മെസ്സേജ് അയക്കുന്നു പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട് മോൻ. അപ്പം ആരാ എന്താണെന്ന് ചോദിച്ചു. അല്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ ശ്രീനിവാസ അച്ചച്ച, ആ അച്ചച്ച മെസ്സേജ് അയക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഇത് യൂട്യൂബിൽ വീഡിയോസ് വരുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അപ്പോൾ അത് കണ്ടിട്ടുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അച്ചച്ചൻ ആണ് മെസ്സേജ് അയക്കണമെന്ന് പറഞ്ഞിട്ട് വന്ന് പറയും. അപ്പോൾ എനിക്കെന്തോ വല്ലാതെ മനസ്സിന് എന്തോ ഒരു ഫീലിംഗ്. പിന്നെ അവനാണെങ്കിലും അവനോട് ഞാൻ പറയും, കുറച്ച് നേരം ഉറങ്ങണേക്കാട്ടി മുന്നേ ടീച്ചേഴ്സിനെ ആലോചിച്ചിട്ട് അവരോട് thanks പറയണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കും കിടക്കണേക്കാട്ടി മുന്നേ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പറയും, ചെയ്തു പോയ തെറ്റിനൊക്കെ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ I am sorry, please forgive me, thank you, I love you എന്ന് പറയാൻ വേണ്ടി പറയും. അപ്പം അത് സാറ് പറയണത് ഇങ്ങനെ അതിന് മുന്നേ വീഡിയോസ് കണ്ടിട്ടില്ല ആള്. ആ ബ്ലെസ് ചെയ്യണ അന്ന് എക്സാമിന് വേണ്ടി ചില കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അത് കുട്ടീനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ അയ്യോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെയാണല്ലോ ഈ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അതൊക്കെ കൂടിയിട്ടാ തോന്നുന്നത് എന്താണെന്നറിയില്ല, അവന് ഭയങ്കര ഒരു കണക്ഷൻ തോന്നുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് വന്ന് പറയണതൊക്കെ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സമാധാന സന്തോഷം. എന്തായാലും എല്ലാത്തിനും thanks.
ആ ഒരു ശരണം, സ്വാമി ശരണം. അപ്പോൾ ഒരമ്മ അയച്ചതാണ്. നമ്മ കുട്ടികളിൽ നമുക്ക് മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കും. അവർ പലതും അവർ ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്, അവർ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ വിചാരിക്കണം അവർ കൊച്ചു കുട്ടികളാണെന്ന്. അല്ല, ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ ഉണ്ണിക്കണ്ണൻ എന്തൊക്കെ കാണിച്ചോ അതേ കഴിവുകൾ എല്ലാ ഉണ്ണിക്കണ്ണന്മാർക്കും. അതുപോലെ മഹാമായ എന്ത് കാണിച്ചോ, മായ കംസൻ വധിക്കാനായിട്ട് കാലെ പിടിച്ച് അലക്കുകല്ല് അടിക്കാനായിട്ട് എടുത്തത് കംസൻ്റെ കയ്യിൽ നിന്ന് കൊതറിത്തെറിച്ച് കംസന് ഉപദേശം കൊടുത്ത ആ മായ ഒക്കെ എന്തൊക്കെ പവറുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും പവറുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കണം. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ പറയണം. അപ്പോൾ പലരും ഈ നമ്മുടെ ഈ വീഡിയോയുടെ ഇത് കുടുംബക്കാർ വോയിസും ഇതും കേൾക്കുമ്പോഴത്തേക്കും കുട്ടികളും ഇത് കേൾക്കുന്നുണ്ട്. അത് അവരിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. കാര്യം എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഒന്നുകൂടി നമ്മളെക്കാളും കുറച്ചുകൂടി പിന്നെ ജന്മം എടുത്തിരിക്കുന്നു. അവരവരുടെ എന്താണ് സപ്ലി എഴുതാൻ വന്നിരിക്കുന്നു. അതിൻ്റെ പൂർവാധികം ശക്തിയോടെ തന്നെ എന്താണ് പുലി പതുങ്ങുന്നതല്ല ഒളിക്കുന്നതല്ല, പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കുതിച്ചാടാ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ സന്താനങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഓരോ അമ്മമാരയക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ആ വോയിസ് കേട്ടോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതും പറയാം, ഞാനത് ജസ്റ്റ് കേൾപ്പിച്ചതാണ്. അപ്പോൾ പലരും പറയാറുണ്ട്, ഇപ്പോൾ ഈ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല കേട്ടോ, അതാണ് സത്യം. എല്ലാവർക്കും ഓരോ വിധത്തിൽ ശ്രീനിവാസപ്പയ്ക്കൊക്കെ ശ്രീനിവാസപ്പയുടെ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നിത്യതയിലേക്ക് പോകും, അതാണ് സത്യം. അപ്പോൾ പലരും പറയാറുണ്ട്, ഇപ്പം ഞാൻ ദർഭയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ സാറേ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ പരിഹാരമൊന്നും പറഞ്ഞു തരുന്നില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ചിലർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഇപ്പോൾ ഒരാൾക്ക് പറയുന്ന പരിഹാരം വേറെ ആൾക്ക് പറഞ്ഞു എന്ന് വരില്ല. ഇപ്പോൾ ബ്ലസ് ചെയ്യുന്ന രീതി തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ അനുപ്രിയയുടെ വീട്ടിൽ വെച്ചാണ് ബ്ലസ് ചെയ്യുന്നത്. അപ്പോൾ അനുപ്രിയയ്ക്ക് തന്നെ മനസ്സിലാകും ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ബ്ലസ് ചെയ്യുന്നത്, മനസ്സിലായ? അപ്പോൾ ഒരാളെ ഞാൻ ബ്ലസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനു മനസ്സിൽ വിചാരിക്കുന്നത് ചേട്ടൻ എന്നെ ഇങ്ങനെ ബ്ലസ് ചെയ്തിട്ടില്ലല്ലോ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു, അനു എന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലസ് ചെയ്യാത്തതെന്ന് മനസ്സിൽ ഇപ്പോൾ വിചാരിച്ചില്ലേ എന്ന് ചോദിച്ചു. ആ അതേ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ നമ്മൾ ഒരേ ഡോക്ടറെ പല ആൾക്കാർ പോയി കണ്ടാലും ഡോക്ടർ ഓരോരുത്തർക്ക് എഴുതണ പലവിധ മരുന്നുകളായിരിക്കും, പലവിധ ടെസ്റ്റുകളെന്ന് പറഞ്ഞ പോലെ ഇതിലും അത് തന്നെയാണ് കാര്യം കേട്ടോ. അപ്പോൾ പലരും പറയുന്നത് ഇപ്പം ഞാൻ ആർക്കെങ്കിലും ഇങ്ങനത്തെ പ്രതിവിധി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ പ്രതിവിധി എന്ന് പറഞ്ഞാൽ താന്ത്രികമായിട്ട് തിരുമേനി പറഞ്ഞു തന്ന കാര്യങ്ങൾ, പക്ഷേ അത് ഞാൻ ആധുനികമായിട്ട് പഠിച്ച പഠനത്തിൽ നിന്ന് കിട്ടിയ ചില ഐഡിയാസ് കൂടി വെച്ച് ഞാനത് സിംപ്ലിഫൈ ചെയ്തിരിക്കുക. നമ്മുടെ ഈ 100 ഓവറിൻ്റെ ക്രിക്കറ്റ് 100 ഓവറല്ലേ, 150 ഓവർ എത്രയായിരുന്നു, അതിപ്പോൾ 20-20 ആയില്ലേ. അതുപോലെ തന്നെ ഞാനത് സിംപ്ലിഫൈ ചെയ്ത് എൻ്റെതായ രീതിയിൽ അത് ഓരോരുത്തർക്ക് ചെയ്ത് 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 അവർക്ക് പരീക്ഷിച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ഈ പരീക്ഷണങ്ങൾ നടപ്പിൽ വരുത്തിയത് ഞങ്ങളുടെ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ ചില സഹോദരിമാരുണ്ട്, കസിൻ സിസ്റ്റേഴ്സ്. ഒന്ന് നേരിട്ടുള്ള സിസ്റ്റേഴ്സ് ശ്രീമതി സുമിത്ര, ശ്രീമതി അഞ്ജനാദേവി, ശ്രീമതി സുജാത, പിന്നെ അവരുടെ വലിയ കൊച്ചച്ഛൻ്റെ മോള് ശാന്തകുമാരി, അവൾ ചെന്നൈയാണ്. അപ്പോൾ ഇവർ ആ ഗ്രൂപ്പിലുണ്ട്, പലരും ഉണ്ട്. എങ്കിലും ഇവർ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അപ്ഡേഷൻ തന്നുകൊണ്ടിരുന്നു. പ്രത്യേകിച്ച് അവരുടെ പേര് പറയാം, കാര്യം ഇവ കസിൻ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് എൻ്റെ കസിൻ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് ഞാൻ പറയാം. അപ്പോൾ ആ ഒരു അപ്ഡേഷൻ തന്നിരുന്നതുകൊണ്ട് അങ്ങനെ പരീക്ഷണം, ഇപ്പോൾ സുമിത്രാജിയുടെ കാര്യത്തിൽ ഫാമിലിയുടെ മോൻ്റെ കല്യാണം, അമ്മായി അമ്മയുടെ കാര്യത്തിലൊക്കെ വളരെയധികം. അപ്പോൾ നമുക്കും ആ ഇതൊക്കെ ഇതിങ്ങനെ വർക്കാവുന്നുണ്ടെന്നുള്ള ആത്മവിശ്വാസം വരും. ഇന്നിപ്പോൾ സുമിത്രയും അഞ്ജനയും കാണാൻ വരുന്നുണ്ട്, അവരിന്ന് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോരുത്തരിൽ പരീക്ഷിച്ചിട്ടാണ് ഇത് പലർക്കും പറയുന്നത്, ഇന്ന ആൾക്കാർക്ക് ഇത് സെറ്റാകും എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അതല്ലാണ്ട് ഇതിൽ ഞാൻ വലിയ താപ്പാനയൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോ ഇത്, അത് ഇൻറ്റ്യൂഷൻ വെച്ചാണ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക കേട്ടോ, ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതിൽ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ദൈവികമായിട്ടുള്ള കഴിവുകളുണ്ട്. എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ കാർമ്മികമാണ്. ഇപ്പം എൻ്റെ കാര്യത്തിൽ തന്നെ എത്രയോ വർഷം, 10-33 വർഷം തിരുമേനി പറഞ്ഞു തന്ന കാര്യങ്ങൾ അറിയാമായിരുന്നെങ്കിലും അത് പ്രയോഗത്തിൽ വരുത്താണ്ട് കുറേ അനുഭവങ്ങളിലൂടെ പോയില്ലേ. അപ്പം നമ്മളെല്ലാം അതിലിടാം. പക്ഷേ അപ്പോഴും നമ്മൾ വിശ്വസിക്കുക, ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി നമ്മളെ രക്ഷിക്കാനുണ്ട്, നമ്മളെ കൈവിടുകയില്ല. പിന്നെ വേറൊന്ന് ശ്രമിക്കേണ്ടത്, ഇന്നലെ ഒരു വ്യക്തി അവരുടെ ചേച്ചി സുഖമില്ലാണ്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, അല്പം സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാഥമിക കാര്യങ്ങളെ ചെയ്യുള്ളൂ ആ ഒരു അവസ്ഥയിലാണ്. എന്ന് പറഞ്ഞാൽ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു പ്രത്യേക ദിവ്യ ഇതെന്ന് പറയില്ലേ, ദിവ്യാങ്കർ, അങ്ങനെ എന്തോ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത്, ഞങ്ങളിനി എന്തെങ്കിലും ചെയ്യാറുണ്ടോ, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ഞങ്ങളെ പരീക്ഷിക്കുന്നു, ആ ആത്മാവിനെ എന്തിന് ദൈവം ഇങ്ങനെ ഇടുന്നു എന്ന്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ദൈവം ആരെയും പരീക്ഷിക്കുന്നില്ല, ദൈവത്തിന് ഒരു കാര്യവും ചെയ്യാൻ പറ്റുകയില്ല. ദൈവത്തിന് ഒരു കാര്യം ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത് മീൻസ് ദൈവത്തിനും പരിധികളുണ്ട്. ഈ കാലത്തിൻ്റെ നീതി എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. ഇപ്പം യമധർമ്മൻ എന്ന് പറയും അല്ലേ? യമധർമ്മൻ ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് യമരാജാവ്, ധർമ്മം വിടുകയില്ല. അതുപോലെ ദൈവവും ഈ പ്രപഞ്ച നീതി, കാലത്തിൻ്റെ നീതി അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അവരോട് പറഞ്ഞ ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ദൈവത്തിന് സ്വന്തം കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ ത്രേതായുഗത്തിൽ ഒളിയമ്പെയ്ത് ബാലിനെ കൊന്നതിൻ്റെ സപ്ലി ദ്വാപരയുഗത്തിൽ തള്ളവിരലിൽ അമ്പ് കൊണ്ടിട്ട് സ്വർഗാരോഹണം ചെയ്യേണ്ട അവസ്ഥ ശ്രീകൃഷ്ണന് വരികില്ലായിരുന്നു, അത് മാറ്റാമായിരുന്നു അല്ലേ? അപ്പൊ അതെന്തും ദൈവം തന്നെ അവതാരമെടുത്ത കാണിക്കുന്നുണ്ട്. ഞാനും മനുഷ്യാവതാരം എടുക്കുന്നത് എൻ്റെ സപ്ലീസ് എഴുതാണ്. കംസനുമായിട്ടുള്ള കണക്കുകൾ തീർക്കണം, ശിശുപാലനുമായിട്ടുള്ള കണക്ക് തീർക്കണം, രാധയുമായിട്ടുള്ള കണക്ക് തീർക്കണം, സത്യഭാമ, രുക്മിണി, എത്രയാണ് 8 പേരുണ്ടല്ലോ, അവരുമായിട്ടുള്ള കണക്ക് തീർക്കണം, 16,000 ഗോപികമാരുമായിട്ടുള്ള കണക്ക് തീർക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജന്മം എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കള്ളനാണെന്ന് കേൾക്കും, ഞാൻ എന്താണ് തുണി കട്ടവനാണെന്ന് തന്നെ ആൾക്കാർ പറയും, പലതും പറയും. ഞാൻ എന്താണ് ഈ പഞ്ചപാണ്ഡവരെ വഴി തെറ്റിച്ചവനാണെന്ന് പറയും. പല കാര്യം. പാഞ്ചാലിക്ക് അഹങ്കാരം ഉണ്ടായത് ഞാൻ പുറകിൽ സപ്പോർട്ടായിട്ടുണ്ടെന്ന് ഉള്ളത് കൊണ്ടാണ് അവൾ ഇത്രയും അഹങ്കാരിയായതെന്നും കൗരവരെ കളിയാക്കിയതെന്നും എല്ലാ ആൾക്കാർ പറയും. അത് എല്ലാം കൃഷ്ണനറിയാം. അപ്പോൾ ദൈവം പോലും സ്വന്തം ഇതെടുത്തിട്ട് ജന്മമെടുത്തിട്ട് ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഞാനും ഈ അനുഭവങ്ങളിൽ കഴിഞ്ഞ അവതാരങ്ങളിൽ ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നോ ആ അവതാരങ്ങളിലെ കാര്യം 10 അവതാരമാണ് പറയുന്നത്. അത് 8ാമത്തെ അവതാരം കൃഷ്ണൻ, പിന്നെ 9ാമത്തെ അവതാരം ബുദ്ധനാണെന്നാണ് പറയുന്നത്. ബുദ്ധൻ നമ്മുടെ ഗൗതമ ബുദ്ധൻ. അത് കഴിഞ്ഞ് 10ാമത്തെ അവതാരം കൽക്കി എന്ന് പറയുന്നത്. ചിലർ പറയുന്നത് ഞങ്ങൾ കൽക്കിയാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ശമ്പാലയിലാണ് കൽക്കി വരുന്നതെന്ന് പറയും. ചിലർ പറയുന്നത് സായിബാബയുടെ 3ാമത്തെ അവതാരമാണെന്ന് പറയുന്നു. പ്രേമസായി എന്ന് പറയുന്നത് ഷിർദി സായിബാബ, സത്യസായി ബാബ, പ്രേമസായി ബാബ 2024-25 ജന്മം കൊള്ളുകയുള്ളൂ എന്ന് സത്യസായി ബാബ അരുളി ചെയ്തിട്ടുണ്ട്. പക്ഷെ ചിലർ പറയുന്നുണ്ട് അതിൻ്റെ ഇതാണെന്ന്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതെല്ലാ ഫ്രീക്വൻസിയായിട്ട് കണക്റ്റ് ആവും. ഇപ്പം നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ട്, അല്ലെ TV ഉണ്ട്, വീട്ടിൽ TV ഉണ്ട്, അല്ലെങ്കിൽ മൊബൈലുണ്ട്. മൊബൈല് ചാർജ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടണത് മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള കറണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഉടനെ ഇൻവെർട്ടർ, ഇപ്പോൾ ഞങ്ങൾ ഫ്ലാറ്റിലാണെങ്കിൽ ജനറേറ്റർ ഉണ്ട്, ജനറേറ്റർ വെച്ച് കണക്ഷൻ ഈ ബാറ്ററി വർക്ക് ചെയ്യും. ഓക്കെ, അതും ഇല്ല. ഉടനെ തന്നെ ഇൻവെർട്ടർ വെച്ചുള്ള കണക്ഷനും ഈ ബാറ്ററി വർക്ക് ചെയ്യും. ഓക്കെ, അതും ഇല്ല. പവർ ബാങ്ക് കുത്തി ഇത് വർക്ക് ചെയ്യും. മൊബൈലിൽ കണക്ഷൻ എന്താണ് പവർ ഇത് ചെയ്യുക.
സുമിത്രയൊക്കെ വന്ന് വൈഫ് കതക് തുറക്കുക, ഞാൻ അടച്ചത്. അപ്പോൾ അതും വർക്ക് ചെയ്യും. എല്ലാ രീതിയിലും നമ്മുടെ ഈ മൊബൈൽ വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് പല ഫ്രീക്വൻസികളിലൂടെ കണക്ട് ചെയ്യാം. എന്ന് കണക്ട് ചെയ്തത് കൊണ്ട് ഞാൻ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൃഷ്ണനാകുകയല്ല. നമ്മൾ പല പല എനർജിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ആ എനർജി കണക്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് ആ എനർജി ഇപ്പോൾ ഞാനാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ഇത് ആൾക്കാർ. നമ്മളൊന്നുമല്ല. നമ്മൾ ഈ ശരീരം സ്വീകരിച്ചിരിക്കുന്ന പരമാത്മാവിൻ്റെ ഒരംശം മാത്രം, ഒരു ജീവാംശം മാത്രം. എന്തിന് സ്വീകരിച്ചിരിക്കുന്നു? സപ്ലി എഴുതാനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. അതാണ് പ്രാധാന്യം. അത് നമ്മൾ മനസ്സിലാക്കുക. ആ സപ്ലിയാണ് നമ്മൾ എഴുതേണ്ടത്. ആ സപ്ലിയിൽ ചില ഷോർട്ട് കട്ടുകളിലൂടെ പെട്ടെന്ന് കാര്യങ്ങൾ ഇത് ചെയ്യാനായിട്ട് ചില സഹായികളെ ദൈവം നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരുന്നു. അത് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ആർക്കും അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കില്ല. അത്ഭുതങ്ങൾ കാണിക്കണമെങ്കിൽ ഓരോരുത്തർക്കും നിയോഗം ഉണ്ടെങ്കിൽ മാത്രം അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ആ അത്ഭുതങ്ങൾ സംഭവിക്കാൻ അതിൻ്റെ ഉള്ള സന്ദേശവാഹകരായിട്ട് ആരെങ്കിലും ദൈവം അയക്കും. ദൈവം എന്ന് പറയുന്ന ശക്തി നമ്മളെ ഈ ഭൂമിയിൽ ജന്മമെടുക്കാനായിട്ട് മാർഗനിർദ്ദേശം തന്ന ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സോ അല്ലെങ്കിൽ മാസ്റ്റർ സോഴ്സോ ആരാണെന്ന് വെച്ചാൽ നമുക്ക് ഗൈഡൻസുമായി തീർത്തും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sreenivasa Pai. അപ്പോൾ ഞാൻ പറയുന്ന അവസാനം പറയുന്ന ഈ വാചകം ശ്രദ്ധിക്കുന്ന ആ കുട്ടികൾക്ക് വേണ്ടി, ആ ഓം കൃഷ്ണ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന ആ ഓം കൃഷ്ണ അമ്മയോട് പറഞ്ഞ കാര്യം, ഞാൻ പറയുന്ന കാര്യം ആ അച്ചച്ചനും പറയുന്നല്ലോ എന്ന് പറഞ്ഞത് വെച്ച് അതുകൊണ്ട് തന്നെ പറയുന്ന നമ്മളെല്ലാവരും നമ്മളൊന്നുമല്ല, നമ്മളിൽ നിന്ന് പല കാര്യങ്ങൾ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സാൽ എല്ലാവരെയും മനസ്സിൽ കണ്ടിട്ട് നമ്മൾ പറയുക. അതോടൊപ്പം നമ്മൾ ചെയ്യാണ്ടിരിക്കുക, പിന്നെ ആവർത്തിക്കാണ്ടിരിക്കുക. ഈ ഒരു ഇത് നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, ഹോ ഒപ്പനോ ഒപ്പോ പ്രയറാണെന്ന് പറയുന്നത് എന്തോ ആട്ടെ, ഇത് പണ്ട് തൊട്ടേ എന്താണ് മൈൻഡ് ഓറ ക്ലാസ്സിന് പ്രദീപ് നൈനാൻ സാറിൻ്റെ മൈൻഡ് ഓറ ക്ലാസ്സിന് പോയതിന് ശേഷം ഞാൻ തുടങ്ങിയ ഒരു രീതിയാണ്. I am sorry, please forgive me, I love you all, thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.